നമസ്കാരം. പരീക്ഷകളൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നു. ഓരോ ആഴ്ചകളിലും ഇനി അങ്ങ് പരീക്ഷകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ആ പരീക്ഷ എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടാവും. പാസ്സാകുമോ ഇല്ലയോ, പഠിച്ച ചോദ്യങ്ങളായിരിക്കുമോ വരുന്നത്, ചോദ്യങ്ങളുടെ നിലവാരം എങ്ങനെയായിരിക്കും എന്നൊക്കെ പലതരത്തിലുള്ള ആശങ്കകളൊക്കെ നമ്മുടെ മുന്നിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്തായിരിക്കാം? പഠിച്ചു തീർക്കാനുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമ്മൾ പഠിച്ചു തീർക്കും. ആ പഠിച്ചു തീർത്ത കാര്യങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യുന്നു? റിവിഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ റിവിഷൻ ചെയ്തും പഠിച്ചും റിവിഷൻ ചെയ്തും പഠിച്ച് നമ്മൾ പരീക്ഷ ഹാളിൽ ചെല്ലും. ചോദ്യപേപ്പർ കാണും. ആ ഒന്നേകാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ സമയം, ആ സമയത്തിനുള്ളിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് പരീക്ഷ ഹാളിൽ വെച്ച് ശരിയെന്ന് തോന്നിയത് പലതും ശരികേടുകളായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയും. അപ്പോൾ അത്തരത്തിലുള്ള തിരിച്ചറിവുകൾ നമുക്കുണ്ടാകുന്ന എപ്പോഴും എന്തായിരിക്കും അല്ലേ? കയ്യിൽ നിന്ന് ആയുധം പോയി കഴിഞ്ഞിട്ട് ആയുധം കയ്യിൽ നിന്നും നമ്മൾ കളഞ്ഞതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ശേഷം അത് പറയേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചിട്ടും കാര്യമില്ല അല്ലേ? അതേപോലെ പരീക്ഷ ഹാളിൽ കയറി നമ്മുടെ പെർഫോമൻസ് കഴിഞ്ഞിറങ്ങിയിട്ട് ആ പെർഫോമൻസിനെ കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെട്ടിട്ട് നമുക്ക് കാര്യമില്ല. കാര്യം എന്താ? അത് കഴിഞ്ഞു പോയി, ഇനി അത് തിരുത്തുവാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. നമുക്ക് തിരുത്താൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. എന്താണത്? ആ പരീക്ഷ ഹാളിലെ ഒന്നര മണിക്കൂർ എങ്ങനെ വിനിയോഗിക്കണം, ഏത് രീതിയിൽ വിനിയോഗിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു പ്ലാനിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ പ്ലാനിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? അവിടെ നമ്മളെ ഭയപ്പെടുത്തുവാനായിട്ട് ആരുണ്ട്? അവിടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുണ്ട് അല്ലേ? ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളെ ഭയപ്പെടുത്തുവാനായിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഭയപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് സബ്ജക്റ്റിനെ കുറിച്ച് നല്ല അറിവുണ്ട്, പക്ഷേ ചോദ്യ പേപ്പർ കണ്ടു കഴിയുമ്പോൾ നമ്മൾ പതറാതിരിക്കണമെന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ പല രീതിയിൽ നമ്മൾ തിരിച്ചും മറിച്ചും ചോദിച്ച് പഠിക്കേണ്ട ഇരിക്കുന്നു അല്ലേ? അപ്പം അങ്ങനെ പഠിക്കാനായിട്ട് ഏറ്റവും നല്ലത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പഠിക്കുമ്പോൾ സിലബസ് പൂർണ്ണമായിട്ടും പഠിച്ചിട്ടായിരിക്കും നമ്മൾ പോവുക. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു കരുത്തിന് വേണ്ടിയിട്ട് മോക്ക് ടെസ്റ്റുകൾ നമ്മൾ എഴുതും. നമ്മൾ എഴുതുന്ന മോക്ക് ടെസ്റ്റുകൾ പലതും എങ്ങനെയായിരിക്കും? ഓൺലൈനിൽ നടക്കുന്ന മോക്ക് ടെസ്റ്റുകളായിരിക്കും അല്ലേ? അതായത് നമുക്ക് ഓൺലൈനിൽ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുന്നതായിരിക്കും. പക്ഷേ നമ്മൾ അങ്ങനത്തെ മോക്ക് ടെസ്റ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ പ്രയോജനമൊന്നും കിട്ടുന്നില്ല. കാര്യം എന്താണ്? സമയം ക്രമീകരിച്ച് ബബിൾ ചെയ്ത് തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റ് എഴുതിയെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? നമുക്ക് പി ഡി എഫ് ആയിട്ട് പ്രിൻ്റ് എടുത്ത് കറക്കി ചെയ്യാൻ പറ്റുന്ന, അതല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ നോക്കിയിട്ട് നമുക്ക് ഒരു ഒ എം ആർ ഷീറ്റ് എടുത്ത് അതിൽ മാർക്ക് ചെയ്ത് സമയം ക്രമീകരിച്ച് എഴുതാൻ പറ്റുന്ന ടെസ്റ്റുകളാണ് ഏറ്റവും നല്ല ടെസ്റ്റുകളെന്ന് പറയുന്നത്. പിന്നെ അത്തരത്തിൽ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ എങ്ങനെയുള്ള ടെസ്റ്റുകൾ എഴുതേണ്ടത് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് തരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. സാധാരണ പി എസ് സി നടത്തുന്ന പോലെ എല്ലാ മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ അവിയൽ പോലെ ഉൾപ്പെടുത്തി നടത്തുന്ന ഒരു ടെസ്റ്റ് സീരീസ് ഉണ്ട്. അത് മോക്ക് ടെസ്റ്റ് സീരീസ് എഴുതുന്ന ആളുകൾ അത്തരത്തിലുള്ള ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്. പക്ഷേ പഠിച്ച് റിവിഷൻ നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്ന് പറയുന്നത് അങ്ങനത്തെ ടെസ്റ്റുകളല്ല. അവർ പഠിച്ച സബ്ജക്റ്റ് ബേസ് ചെയ്തിട്ട് ഒരു സബ്ജക്റ്റിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ വരുന്ന രീതിയിലുള്ള സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റ് പേപ്പറുകളായിരിക്കും നല്ലത്. അതായത് ഒരു നൂറ് ചോദ്യങ്ങളടങ്ങുന്ന ഒരു ടെസ്റ്റ് സീരീസ് ചെയ്യുകയാണെങ്കിൽ അതൊരു പർട്ടിക്കുലർ വിഷയത്തെ സംബന്ധിച്ചുള്ളതായിരിക്കണം. അപ്പോൾ അതിൽ എത്ര ചോദ്യങ്ങൾ നമുക്ക് അറിയാത്തതുണ്ട് എന്നറിയാൻ പറ്റും. ആ അറിയാത്ത ചോദ്യങ്ങളെന്ന് പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ ആ മേഖലയെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിച്ചിട്ടില്ല. അപ്പം നമ്മുടെ പോരായ്മ നമ്മളെ തിരിച്ചറിയുവാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ടെസ്റ്റ് സീരീസാണ് എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെ നോക്കിയാൽ സബ്ജക്റ്റ് ബേസിൽ ഇപ്പോൾ ഭരണഘടന എന്ന് പറഞ്ഞൊരു വിഷയമാണെങ്കിൽ ആ ഭരണഘടന എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ് അല്ല അല്ല ഒരു അഞ്ഞൂറോ അറുന്നൂറോ ഒക്കെ ചോദ്യങ്ങൾ വരുന്ന ടെസ്റ്റ് സീരീസ് നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ മേഖലകളിൽ നമുക്ക് മാർക്ക് നഷ്ടപ്പെടുമെന്ന് നമുക്കറിയാൻ സാധിക്കും. ആ മേഖലകൾ പഠിച്ചാൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന മേഖലകളാണെങ്കിൽ അവിടെ നമുക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് പഠിച്ചെടുക്കാം. ഇനി പഠിച്ചാൽ കിട്ടാത്ത ഏരിയ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഏരിയ ഒഴിവാക്കി പഠിക്കാം. അതേപോലെ നമ്മൾ നോക്കിയാൽ നമുക്ക് ഈ പറയുന്ന എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതേപോലെ തന്നെ ആക്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കേരള ഗവേണൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ എന്താണ് ആ ഒരു ഓർഡർ അനുസരിച്ച് അതിൽ തന്നിരിക്കുന്ന പൂർണ്ണമായ എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാക്സിമം ചോദ്യങ്ങൾ വരുന്ന ടെസ്റ്റ് സീരീസ് അതാണ് നമ്മൾ ചെയ്ത് പഠിക്കേണ്ടത്. അല്ലാതെ നൂറ് മാർക്കിൻ്റെ ടെസ്റ്റ് സീരീസിൽ അഞ്ചോ അല്ലെങ്കിൽ നാലോ ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുന്ന ഈ മേഖല പഠിച്ച് അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ മാത്രം നമ്മൾ എഴുതിക്കൊണ്ട് നമുക്ക് വലിയ പ്രയോജനം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എഴുതേണ്ടുന്ന ടെസ്റ്റ് സീരീസ് മോക്ക് ടെസ്റ്റ് എഴുതാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, റിവിഷൻ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെഴുതി അവരുടെ റിവിഷൻ ശരിയാണോ എന്നും അവരുടെ പഠനം ശരിയാണോ എന്നും അവർ മനസ്സിലാക്കേണ്ടുന്ന രീതി എന്ന് വെച്ചാൽ സബ്ജക്റ്റ് വൈസിലുള്ള മോക്ക് ടെസ്റ്റ് സീരീസുകളാണ് എഴുതി പഠിക്കേണ്ടത്. അത് എവിടുന്നാണെങ്കിലും എങ്ങനെ എഴുതണം, ഒ എം ആർ ഷീറ്റിൽ തന്നെ എഴുതി പഠിക്കണം. അല്ലാതെ ഓൺലൈനിൽ നമ്മൾ എന്താണ് ടിക്ക് ചെയ്തുകൊണ്ട് കഴ്സർ വെച്ച് ടിക്ക് ചെയ്തുകൊണ്ടുള്ള ആ ഓൺലൈൻ ടെസ്റ്റ് സീരീസ് അല്ല നമുക്ക് വേണ്ടി വരുന്നത്. എന്താണ്, ഒ എം ആറിൽ നമുക്ക് ബബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ഫോണിൽ പി ഡി എഫ് ആയിട്ട് കിട്ടുന്ന തരത്തിലുള്ള പരീക്ഷകൾ. അത്തരത്തിലുള്ള പരീക്ഷകളൊന്നും ആരും പ്രൊവൈഡ് ചെയ്യാറില്ല. കാര്യം എന്താണ്, ഇത് നേരെ കോപ്പി എടുത്തിട്ട് ചോദ്യം വേണ്ട ആളുകൾക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. അതുകൊണ്ട് പല ആൾക്കാരും എന്ത് ചെയ്യുന്നു, ഇത് പ്രത്യേകമായി ടാപ്പിനകത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ തന്നെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ചെയ്തേ പറ്റുകയുള്ളൂ അല്ലേ. അതല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോക്ക് ടെസ്റ്റ് സീരീസ്, അതും എങ്ങനെയാണ്, സബ്ജക്റ്റ് വൈസിലുള്ള മോക്ക് ടെസ്റ്റ് സീരീസ് ആണ്. ഇരുപത്തിയഞ്ച് വിഷയങ്ങളാണ്. അതായത് നമ്മുടെ എൽ ഡി സിയുടെ സിലബസിലുള്ള വിഷയങ്ങളെ ഇരുപത്തഞ്ച് വിഷയങ്ങളാക്കി തിരിച്ചിട്ട് ഓരോ വിഷയത്തിനും പരമാവധി മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടെസ്റ്റ് സീരീസ് ഉണ്ട്. അതിപ്പോൾ തിരുവനന്തപുരത്ത് പരീക്ഷ നടക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ജൂലൈ രണ്ട് മുതൽ ഇരുപത്തി ആറാം തീയതി വരെയുള്ളൊരു സമയത്തിനുള്ളിൽ അത് ഞങ്ങൾ നടത്തി തീർക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷവും പരീക്ഷയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ, പാഠഭാഗങ്ങൾ സിലബസ് നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ സബ്ജക്റ്റ് വൈസിൽ നിങ്ങൾ എത്രത്തോളം പെർഫെക്റ്റ് ആണ്, ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്, ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും കുറവ് മാർക്ക് സ്കോർ ചെയ്യുവാനായിട്ട് സാധ്യതയുള്ളത് എന്ന് കണ്ട് തിരിച്ചറിഞ്ഞിട്ട് ഏതൊക്കെ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും ഏതൊക്കെ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയ സമയനഷ്ടം ഉണ്ടാകുമെന്നും തിരിച്ചറിഞ്ഞ് പഠിക്കുവാനായിട്ടുള്ളത് ഇത്തരത്തിലുള്ള സബ്ജക്റ്റ് വൈസിലുള്ള ടെസ്റ്റ് സീരീസാണ്. അത്തരത്തിലുള്ള ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെസ്സേജ് അയക്കേണ്ട number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻക്വയറി നടത്താവുന്നതാണ്. Nine eight four six one eight three one double six. All the best.